നമിത, ജാർഖണ്ഡിലും സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് കടന്നിരിക്കുകയാണ് ഇന്ത്യ മുന്നണി. ജെ എം നേതാവ് ഹേമന്ത് സോറൻ തന്നെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഇന്നലെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് സഖ്യം തകർന്നടിഞ്ഞപ്പോൾ ഇപ്പുറത്ത് ജാർഖണ്ഡിൽ വലിയൊരു നേട്ടം തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നത് തന്നെയാണ്. ജെ എം എമ്മിന്റെ നേതൃത്വത്തിൽ മത്സരിച്ച ഇന്ത്യ മുന്നണിയും ജെ എം എമ്മും കൈകോർത്തായിരുന്നു ജാർഖണ്ഡിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് വലിയൊരു നേട്ടം തന്നെയാണ് ജാർഖണ്ഡിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എൺപത്തി ഒന്ന് സീറ്റിൽ അൻപത്തി ആറ് സീറ്റുകളും ജെ എം എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി നേടിയെടുത്തു. എന്നാൽ എൻ ഡി എ അവിടെ തകർന്നടിയുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടത്. മന്ത്രി മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ എത്താനുള്ള ഒരു സാധ്യത തന്നെയാണ് ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ എത്താനുള്ള ഒരു സാധ്യതയാണ് ഏറ്റവും കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കൽപ്പന സോറനടക്കം ജെ എം എം നേതാവും ഹേമന്ത് സോറന്റെ ഭാര്യയുമായ കൽപ്പന സോറനടക്കം മികച്ച വിജയം തന്നെയായിരുന്നു നേടിയെടുത്ത് നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ജയ ഇന്ന് തന്നെ ഒരുപക്ഷെ അത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകളൊക്കെ ജാർഖണ്ഡിൽ നടക്കുമെന്നുള്ള ഒരു വിവരമാണ് ലഭിക്കുന്നത്. അദ്ദേഹം ഡൽഹിയിലേക്ക് പോകും, ഇന്ത്യ മുന്നണി നേതാക്കളെ കാണും, അതിനുശേഷമായിരിക്കും കൂടുതൽ തീരുമാനങ്ങളൊക്കെ പുറത്തെത്തുക. ഇന്ന് റാഞ്ചിയിൽ ഒരു പ്രത്യേക യോഗമൊക്കെ ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ജെ ജെ എം എമ്മിന്റെ നേതൃത്വത്തിൽ ജെ എം എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു നേട്ടം തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് ജാർഖണ്ഡിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിൽ അൻപത്തി ആറ് സീറ്റുകളാണ് ജെ എം എം നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിന് പതിനാറ് സീറ്റുകളാണ് അവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി മുഴുവൻ സീറ്റുകളും ജെ എം എം തന്നെയാണ് അവിടെ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഗവർണറെയൊക്കെ കണ്ട് അതിന്റെ പിന്തുണയൊക്കെ മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടി ഗവർണറെ കണ്ട് പിന്തുണ പിന്തുണ നേടിയതിനു ശേഷം റാഞ്ചിയിൽ വെച്ചൊരു യോഗം ചേരാനൊക്കെയാണ് നിലവിൽ ജെ എം എം ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൻ പ്രകാരമായിരിക്കും അതിൻ ജാർഖണ്ഡിലെ കാര്യങ്ങളൊക്കെ കൂടുതൽ മുന്നോട്ട് പോകുക. ജെ എം എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സംഘം ഭൂരിപക്ഷത്തിലെത്തിയതിന് പിന്നാലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഹേമന്ത് സോറൻ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് വഴി ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ മക്കളോടൊപ്പമുള്ള പോസ്റ്റായിരുന്നു അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇവരാണ് തൻ്റെ ശക്തി എന്ന് തെളി എന്ന് പറഞ്ഞ ഒരു പോസ്റ്റായിരുന്നു അത്. അദ്ദേഹത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പിന് മുൻപ് കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിനെ ബി ജെ പി സർക്കാർ ഒരു കള്ളക്കേസെന്ന് അദ്ദേഹം പറയുന്ന ഒരു അഴിമതി കേസിൽ ഉൾപ്പെടുത്തി അദ്ദേഹം ജയിലിലായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യം ഇതിനൊക്കെയുള്ള ഒരു മധുര പ്രതികാരം എന്നോണമാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ബി ജെ പി സർക്കാരിനോടുള്ള ഒരു മധുര പ്രതികാരം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ള വിജയം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
വളരെ കൂടുതലായും സമൂഹത്തിൽ നിന്നും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളൊക്കെയുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. അവരെയൊക്കെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ജെ എം എം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിനുള്ള ഒരു അത്തരത്തിലുള്ള കാര്യങ്ങളും അവർ അവർക്ക് വേണ്ടിയുള്ള പിന്തുണകളും ഒക്കെ കൂടുതലായും നടത്തിയത് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ജെ എം എമ്മിന് ഈ ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാനായി സാധിച്ചത് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് ജാർഖണ്ഡിൽ നിന്നും ഇപ്പോൾ വരുന്നത്. ആദരം.
ശരി നമിത.